നമസ്കാരം. അപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അത് എവിടെ പറഞ്ഞ് നിർത്തുമെന്ന് അറിയില്ല. പക്ഷെ എത്രയും വേഗത്തിൽ അല്ലെങ്കിൽ എത്രയും സിമ്പിളായിട്ട് പറയാൻ ഞാൻ ശ്രമിക്കാം. കാര്യം ഇതിനകത്ത് കുറച്ചധികം ഉണ്ട് കാര്യങ്ങൾ. കാര്യം എനിക്കൊരു ഷോർട്ട് ടോക്കിന് താല്പര്യമില്ല. ഞാനങ്ങനെ വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയല്ല. ഞാൻ പറഞ്ഞു വരുമ്പോൾ കുറച്ച് ലെങ്തി ആയി പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടധികം കാര്യങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ കേൾക്കുന്നവർക്ക് മനസ്സിലാവണമല്ലോ, എവിടെന്നെങ്കിലും ഒരു തെറ്റിദ്ധാരണകളുണ്ടാകാറില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പാടുപെട്ട് വീഡിയോ ചെയ്യുന്നതിനൊരു അർത്ഥമില്ലാണ്ടായി പോകും. എന്നിരുന്നാലും ഈ കഴിഞ്ഞ ദിവസം എനിക്ക് വന്ന ഒരു മെസ്സേജിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഞാൻ ഇൻസ്റ്റാഗ്രാം ചെയ്തൊരു വീഡിയോയ്ക്ക് എനിക്കൊരു മെസ്സേജ് വന്നു. അതെനിക്ക് പലപ്പോഴും ഇൻസ്റ്റാഗ്രാം തുളയ്ക്കുന്ന രീതിയിലുള്ള മെസ്സേജുകളൊക്കെ വരാറുണ്ട്. അത് എപ്പോഴും വരാറുണ്ട്. ഞാൻ വായിക്കാറൊന്നുമില്ല, ഞാനങ്ങ് വിട്ടു പോകും ഇൻബോക്സിൽ. അപ്പോൾ ഒരു മതവിമർശനമായിട്ട് തുടർന്നുള്ള ഒരു ഇതാണ് വന്നിരിക്കുന്നത്. അത് ഞാൻ മതവിമർശനം മാത്രമല്ല, ഈ NoBsLyf എന്ന് പറഞ്ഞ സംഭവത്തിൽ നമ്മൾ ചെയ്യുന്ന ജോണർ എന്ന് പറഞ്ഞാൽ ഈ വിടുപോഴത്തരങ്ങൾ BSകൾ നമ്മൾ ഡീബങ്ക് ചെയ്യുക എന്നുള്ളതാണ്. ഡീബങ്ക് അല്ല, അത് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം, സ്വാഭാവികമായിട്ട് അറിയാമെന്നുള്ള കാര്യം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിലും വലിയ കാര്യങ്ങളുണ്ട്. അത്രക്കൊന്നും നമ്മൾ പറയാൻ ശ്രമിക്കാറില്ല, പറഞ്ഞാൽ മനസ്സിലാവില്ല. ആദ്യം ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ തന്നെ മനസ്സിലാകട്ടെ, മനസ്സിലായിട്ടൊന്ന് മാറ്റം വരട്ടെ, വന്നു കഴിയുമ്പോഴത്തേക്കും അങ്ങനെയുള്ളവരടുത്ത് സംസാരിക്കാമെന്നുള്ള രീതിയിലാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇതിപ്പോൾ പറഞ്ഞു വരുമ്പോഴത്തേക്കും ചിലപ്പോൾ കുറച്ച് ഡീപ്പായി പോകും. അതുകൊണ്ടിട്ടാണ് ഞാൻ നേരത്തെ മുൻകൂർ ജാമ്യം എടുത്തത്. ഒരു ഉസ്താദ് ആണ് എനിക്ക് മെസ്സേജ് അയച്ചത്, ഒരു മൊല്ലാക്ക. അപ്പോൾ ഈ മത വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ, വളരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ അല്ലെങ്കിൽ അവരുടെ മതവിശ്വാസത്തെ എതിർക്കുന്ന രീതിയിൽ ഞാൻ സംസാരിച്ചു. അതൊരു നിയമ ലംഘനമാണ്. അത് എന്തൊക്കെ പറയുന്നുണ്ട്, ഇപ്പോൾ എന്തൊക്കെ എഴുതി വിട്ടിട്ടുണ്ട് കേസിൻ്റെ ഒരു സംഭവമൊക്കെ. അപ്പോൾ അതാണ് ആനയാണ് ചെയ്യാനെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. മതത്തിനെതിരായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ ഒരു മതമായിട്ട് ഞാൻ കാണുന്നില്ല. ഞാൻ കാണുന്നില്ലെന്നല്ല, ആരും കാണേണ്ട ആവശ്യമില്ല. മതത്തിൻ്റെ ഒരു ഫ്രെയിം വർക്കിലും ഉൾപ്പെടാത്തൊരു സാധനമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പോൾ അത്രേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഞാനായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൺലൈൻ്റെ കാലഘട്ടമാണ്. ഇത് ഞാൻ മാത്രമല്ല, പലരും പല രീതികളും പറഞ്ഞിട്ടുണ്ട്. പലരും പറയുന്നത് ഇവരുടെ തന്നെ ബുക്കിനകത്ത് നിന്ന് എടുത്തിട്ടുള്ള കാര്യങ്ങൾ ഡീബങ്ക് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ഇത് അവിടെ ഇത് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇത് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാറ്റി മറിച്ചൊക്കെ പറയലാണല്ലോ ഇവരുടെ നബിയുടെ പണി. അതെന്തെങ്കിലും ആട്ടെ. പക്ഷേ ഞാൻ പറയുന്നത് അങ്ങനെയല്ല. ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, അതിൻ്റെ കുറിക്ക് കൊള്ളുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്, വേറൊന്നുമല്ല. തട്ടിപ്പിനെ തട്ടിപ്പെന്ന് തന്നെ നമ്മൾ പറയണല്ലോ, കള്ളന്മാരെ കള്ളന്മാരെന്ന് തന്നെ പറയണം. അല്ലാണ്ട് പിന്നെ ഇങ്ങനെ മുട്ടായി കടലാസ് പൊതിച്ച് വെച്ചിട്ട് പൊതിഞ്ഞ് വെച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റീനെ ഞാൻ മോശം പറഞ്ഞു അല്ലെങ്കിൽ അപമാനിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ ഒരു ചിന്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വ്യക്തമായിട്ട് എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. പലതിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം വെച്ചാൽ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവൻ കള്ളനാണ്, അതങ്ങനെ തന്നെയാണ്. കാര്യം വെച്ചാൽ നബി പറഞ്ഞതിലൊരു സത്യമുണ്ടെന്നും അതിൽ ദൈവമുണ്ടെന്നും അതിലാണ് ആത്യന്തിക സത്യമെന്നും വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ പൊട്ടനാണ് അല്ലെങ്കിൽ കള്ളനാണ്. ഇത് ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയില്ല, അതങ്ങനെ തന്നെയാണ്. പിന്നെ നിലനിൽപ്പിന് വേണ്ടി നിന്ന് പഴയ്ക്കാൻ വേണ്ടി പലരും പലതും കാണിക്കുന്നു അതൊക്കെ ഉള്ളതുള്ളൂ ഇതിനകത്ത്. പിന്നെ ബാക്കിയുള്ളവർ മനസ്സിലാക്കാൻ വേണ്ടി ഞാനിത് പറയുന്നൊരു കാര്യമാണ്. ഇയാളൊരു ഉസ്താദായത് കൊണ്ടിട്ട് കൂടിയിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. ഇന്ന് പഴയ കാലമല്ല, കുറച്ച് ആൾക്കാർക്ക് കുറച്ചുകൂടി മനസ്സിലാവുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഏക്കും. കുറേ കാലങ്ങൾക്ക് മുമ്പ് നമ്മളിത് പൊട്ടൻ്റെ കാലം ചങ്കു എന്ന് പറഞ്ഞ കാലം കുറേ പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങിയിട്ട് കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ ചെറുപ്പം മുതലേ മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിനകത്തൊരു കാര്യമാണിത്. കാര്യം ഇതൊന്നും വായിക്കുന്നതിനൊക്കെ മുമ്പ് വളരെ കൊച്ചായിരിക്കുമ്പോൾ തന്നെ നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് ഇതിൻ്റെ ട്യൂഷനൊന്നും ആരും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഭാവിയിലാണല്ലോ ആൾക്കാർ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അറബി പഠിക്കുക, അത് അതിനകത്ത് ഇത് എഴുതിയിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നും ബാക്കിയുള്ളവർക്കില്ല. കാര്യം ഒരു മുമ്പിൽ നിൽക്കുന്നവൻ്റെ എനർജി നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് എവിടെ നിന്നാണത് വരുന്നതെന്ന് നമുക്കത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. അത് അതിൻ്റെ ഇൻഡോക്ട്രിനേഷൻ ഉള്ളത് കൊണ്ടിട്ടാണ് അതങ്ങനെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഈ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പോലൊരു സംഭവമുണ്ടല്ലോ, അതാണ് ഇവരുടെ ഈ ഉത്കൃഷ്ടമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്. ആ ഭാഷ തന്നെ സാത്താനിക ഭാഷയാണ്, മനസ്സിലായോ? അഗ്ലി സ്പിരിറ്റ്സ് സംസാരിക്കുന്ന ഭാഷയാണ്. ദുരാത്മാക്കൾ, ദുഷ്ടാത്മാക്കൾ സംസാരിക്കുന്ന ഭാഷയാണ് അതിനകത്തുള്ളത്. ദൈവത്തിൻ്റെ ഭാഷ എന്ന് വേറെയാണ്, ദൈവം സംസാരിക്കുന്ന രീതി വേറെയാണ്. അതിലേക്കൊക്കെ ഉള്ളൊരു അറിവാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്, ആത്മീയത എന്ന് പറയുന്നത്. അതിലേക്കുള്ള ഒരു മാർഗമാണ് മതം എന്ന് പറയുന്നത്. ആ ജോലി എന്തെങ്കിലും അളവിൽ ഏതെങ്കിലുമൊക്കെ മതത്തിലുണ്ടെങ്കിൽ ആ മതത്തിൽ അതിനൊരു മതമെന്ന് ഉൾക്കൊള്ളിക്കാം നമുക്ക്. അതിൻ്റെ ശതമാന കണക്കുകൾ നമുക്ക് നോക്കാവുന്നതാണ്. പക്ഷേ എങ്കിലും മനുഷ്യനെ ഒരു ആത്മീയ തലത്തിൽ വളർത്തുന്ന, ആത്മീയ തലത്തിലെന്ന് പറഞ്ഞാൽ സയൻറ്റിഫിക് തലത്തിൽ തന്നെയാണ്. അത് രണ്ടും രണ്ടല്ല, ആത്മീയത തന്നെയാണ് സയൻസ് എന്ന് പറയുന്നത്. പലരും അതിനെ കൂട്ടിക്കുഴച്ച് ഇതൊക്കെ തക്കുന്നുണ്ടു. ആത്മീയത എന്ന് പറയുമ്പോഴത്തേക്കും അത് ഒരു അശാസ്ത്രീയമാണെന്നൊക്കെ പറഞ്ഞ്, ആത്മീയത തന്നെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്കുള്ള ആത്യന്തികമായിട്ടുള്ള അറിവിലേക്ക്, വലിയ അറിവിലേക്കുള്ള ഒരു പാതയാണ്, പാതയെന്ന് വേണമെങ്കിൽ കാണാവുന്ന ഒരു സംവിധാനമാണ് മതം എന്ന് പറയുന്നത്. ആ ജോലി എടുക്കുന്ന ഏതെങ്കിലും മതമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മതമായിട്ട് ഉൾക്കൊള്ളിക്കാം. പക്ഷേ ഇസ്ലാമിനെ മതമായിട്ട് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. ഇതെവിടെയും തെളിയിക്കാം, ഇത് നല്ല സുന്ദരമായിട്ട് തെളിയിക്കാം. ഇതിന് തെളിവുകളല്ലേ ഉള്ളത്. അപ്പോൾ പിന്നെ അതിന് വലിയ സംഭവമൊന്നുമില്ല. പിന്നെ ഈ ഗുണ്ടായിസം, രാഷ്ട്രീയം, അത് ഇതൊക്കെ ആണെന്നുള്ള, പക്ഷെ അത് ഇനിയുള്ള ഭാവിയുള്ള കാലത്തിലൊന്നും അതൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഇതിപ്പോൾ ഞാൻ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ആരെന്ത് പറഞ്ഞാലും കാലത്തിൻ്റെതായിട്ടുള്ള മാറ്റത്തിൽ ഇതൊന്നും നിൽക്കാൻ വേണ്ടി പോകുന്നില്ല. ഇത് ഇങ്ങനെ വിളവൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. ടെക്നോളജിയൊക്കെ വളർന്ന് മനുഷ്യൻ്റെ പണിയൊക്കെ ഇപ്പോൾ AI എടുക്കുന്ന കാലം വരെയൊക്കെ എത്തി നമ്മൾ. ആ സമയത്ത് നബിയുടെ വാണക്കഥയും കൊണ്ടൊക്കെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് അരി മേടിച്ച് ജീവിക്കാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതിലും വലിയ മണ്ടത്തരം വേറെ ഇല്ല മൊല്ലാക്ക. അപ്പം അതുകൊണ്ട് മൊല്ലാക്ക സമാധാനിക്കണം.
എന്നിട്ട് ഈ പരിപാടിയൊക്കെ വെച്ച് പൂട്ടിക്കെട്ടണം. നമുക്ക് നല്ല ആത്മീയതയും സ്പിരിച്വാലിറ്റിയും സയൻസും ശാസ്ത്രമൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം, പരിണമിക്കാം, ഇവോൾവ് ചെയ്യാം. അങ്ങനെ ജീവിക്കാൻ താല്പര്യപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. നമോഭാഗ. ഇൻഷാല്ല അസലായി അലക്കും ഞാനും.